പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ കണ്ട രണ്ട് വീഡിയോയെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് രാവിലെ തന്നെ നമ്മൾ നീറ്റ് വന്ന് ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് വീഡിയോസ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മൾ ഇഷ്ടമില്ലെങ്കിൽ പോലും അതൊക്കെ കാണാൻ നമ്മൾ നിർബന്ധിതരായിട്ട് തീരുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ട രണ്ട് വീഡിയോകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭാര്യമാരെ പുരുഷന്മാര് കുറേ പുരുഷന്മാരൊക്കെ പരിഗണിക്കുന്നില്ല, ഭാര്യമാര് വീട്ടിൽ ഒരുപാട് ജോലികൾ ചെയ്യുന്നു, കുട്ടികളെ നോക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, ഇതെല്ലാം ചെയ്തിട്ടോ പുരുഷന്മാര് പറയാണ്, ഓ ഇതൊക്കെ എത്ര വലിയ പണിയാണോ, ഏ അങ്ങനെ ഭാര്യമാരെ പണി പരിഗണിക്കാത്ത കുറേ പുരുഷന്മാരുണ്ടെന്ന്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും, ആ ശരിയാണല്ലോ പറഞ്ഞത്, ഏഹ് ഇവരിത്രയും ജോലി ചെയ്ത് കുട്ടികളെ നോക്കി ഫുഡ് ഉണ്ടാക്കി ഇതൊക്കെ ചെയ്തിട്ടും ഈ സ്ത്രീകളെ ആരും പരിഗണിക്കുന്നില്ലല്ലോ, ഏഹ് കഷ്ടം തന്നെയാണെന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് വെറും ഒരു സ്വാഭാവികമായിട്ടുള്ള വീഡിയോ മാത്രമല്ല. ഈ വീഡിയോയുടെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന കുറെ കുടില തന്ത്രങ്ങളുണ്ട്. ആ കുടില തന്ത്രങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോയെ സസൂക്ഷ്മം പഠിച്ചാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതായത് രാവിലെ തന്നെ നമ്മുടെ തലയിലേക്ക് കയറുകയാണ്. എന്തൊക്കെയാ കയറുന്നത്? ഭാര്യയായാല് രാവിലെ എണീറ്റ് വന്ന് അടുക്കള വൃത്തിയാക്കി എല്ലാ ജോലിയും ചെയ്യണം, വീട് മുഴുവൻ വൃത്തിയാക്കണം, നല്ല ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികളെ കുളിപ്പിക്കണം. നമ്മൾ പണ്ടത്തെ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അങ്ങനെ എല്ലാ വീടിനോടനുബന്ധിച്ചുള്ള എല്ലാ ജോലികളും ചെയ്ത് എല്ലാവരോടും വളരെ സൗമ്യമായി സ്നേഹത്തോടു കൂടി പെരുമാറി, അങ്ങനെയുള്ള ഒരു ഭാര്യയുടെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഉറപ്പിച്ചു വെക്കുകയാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. എന്നാൽ അച്ഛന്മാര് എണീറ്റ് വന്നിട്ട് വീട്ടിലെന്തും ചെയ്യുന്നുണ്ടോ, കുട്ടികളുടെ കാര്യം നോക്കുന്നുണ്ടോ, ഫുഡിന്റെ കാര്യം നോക്കുന്നുണ്ടോ, അടുക്കളയിൽ അവരെന്ത് ചെയ്യുന്നു, ഇതിനൊന്നും റിലേറ്റഡ് ആയിട്ട് യാതൊരു വീഡിയോയും നമ്മൾ കാണുന്നില്ല. നമ്മളിപ്പോ ഇഷ്ടം പോലെ റീൽസ് കാണുന്നുണ്ട്. ഈ റീൽസിലൊക്കെ വീണ്ടും വീണ്ടും തലമുറകളായിട്ട് സ്ത്രീകൾ അനുഭവിച്ചു വരുന്ന ഈ പരാധീനതകളെ കുറിച്ച് പറഞ്ഞ് പരിതപിച്ചിട്ട് വീണ്ടും വീണ്ടും ഇത് നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഉറപ്പിക്കുക. ആ ഉറപ്പിക്കൽ എന്താണ്? സ്ത്രീയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്, ഭാര്യയാണ് ഇതെല്ലാം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബോധം അറിയാതെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് പോലും കടന്നു വരികയാണ്. അതിനുശേഷം ഞാൻ പിന്നെ വേറൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ എന്താന്ന് പറഞ്ഞാല് ഒരു പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ കുഴച്ച് ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതിനെ ചപ്പാത്തി പോലെ പരത്തുന്ന ഒരു മെഷീനുണ്ട്. അപ്പോൾ അത് പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ റീൽസിൽ അയാൾ പറയുന്നത് ഈ മെഷീനൊക്കെ വീട്ടമ്മമാര് കണ്ടു പഠിച്ചോളൂ എന്നാണ്. എനിക്ക് സത്യം പറയാച്ചാ ആ വീഡിയോ കണ്ടപ്പോ ഓനൊന്ന് പൊട്ടിക്കണം തോന്നിപ്പോയി. കാരണം വീട്ടമ്മ എന്നുള്ള പദം ഒന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടച്ഛനുണ്ടോ നമുക്ക്? ഏ വീട്ടച്ഛനില്ല. വീട്ടച്ഛൻ എവിടെ പോയി? വീട്ടമ്മ, വീട്ടമ്മക്ക് എന്താ കടമ? ഇതിങ്ങനെ നാല് നേരവും ഈ ഇത് ഭക്ഷണം അങ്ങനെ ഉണ്ടാക്കി നല്ല ഭംഗിയിൽ ഇവരുടെയൊക്കെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് ഉരുട്ടി വെച്ചു കൊടുക്കുന്ന ഒരു പണി ചെയ്യുന്ന ആളാണ് വീട്ടമ്മ ഇവന്റെയൊക്കെ കൺസെപ്റ്റില്. ഏഹ് അപ്പൊ ഇവന് കൈ കഴുകി അവിടെ എത്തിയാൽ മതി, ടേബിളിലാണ്ട് എത്തിയാല് ഈ ഫുഡ് സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കുന്ന ഒരാൾ മാത്രമാണ് ഈ വീട്ടമ്മ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് രാഷ്ട്രീയക്കാരുടെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, ഒരുപാട് സിനിമാ നടന്മാരുടെ, സാഹിത്യകാരന്മാരുടെ ഒക്കെ ഇന്റർവ്യൂവിൽ അവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മ മഹാത്മ്യം, അമ്മയുടെ കൈപുണ്യം. ഇതൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ചവറ് വർത്തമാനങ്ങളൊക്കെ നമ്മൾ ഇനി കേൾക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ തുറന്നു പറയേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് ഈ അമ്മമാരോട് ഇവരൊക്കെ ഒരു ശതമാനമെങ്കിലും നീതി കാണിച്ചിട്ടുണ്ടായിരിക്കുമോ? ഈ എന്ത് നീതിയാണ് ഇവരൊക്കെ കാണിച്ചിട്ടുള്ളത്? ഏ നാലു നേരവും വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു പോവുക എന്നുള്ളതല്ലാതെ എന്ത് നീതിയാണ് ഇവര് എന്ത് നീതിയാണ് ഇവര് അമ്മമാരോട് കാണിച്ചിട്ടുള്ളത്? നമ്മൾ ആലോചിക്കണം. ഇത്തരം വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു നേരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി പ്ലേറ്റിലെടുത്ത് അമ്മമാർക്ക് ഇവർ കൊണ്ടുവച്ചിട്ടുണ്ടോ? ഒരു നേരെങ്കിലും അമ്മമാരുടെ വസ്ത്രങ്ങൾ ഇവർ അലക്കി കൊടുത്തിട്ടുണ്ടോ? ഏ എത്ര കാലങ്ങളായിട്ട് ഇവര് ഈ അമ്മമാര് അടുക്കളയിൽ, പണ്ടൊക്കെ അടുക്കളയിൽ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗ്യാസൊന്നും അല്ല, ഗ്യാസ് സ്റ്റവ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? പുകയൂതി അടുപ്പിലൂതി ഊതി പുക ശ്വസിച്ച് ശ്വസിച്ച് നമ്മുടെ നമ്മുടെ അമ്മമാരുടെയൊക്കെ ശ്വാസകോശമൊക്കെ നല്ല കറുപ്പ് നിറമായിട്ടുണ്ടായിരിക്കും. അത്തരത്തില് ഉള്ള അമ്മമാരെയാണ് ഇവര് ഇവരിങ്ങനെ പിന്നെ പുകഴ്ത്തി അമ്മമാര് ത്യാഗത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ പ്രതിരൂപമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെങ്ങനെ കൊഴുപ്പിച്ച് കേൾപ്പിച്ചു തരും കുറെ വർത്തമാനങ്ങൾ. ഇത്തരം വർത്തമാനങ്ങളിലൊക്കെയുള്ള നീതികേട് നമ്മൾ തിരിച്ചറിയണം. ഏ ഇവരൊക്കെ ഇവരെ വീട്ടിലുള്ള അമ്മമാർക്ക് അസുഖമായാല് കല്യാണം കഴിച്ചു കൊണ്ടുപോയ സ്ത്രീകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും അമ്മമാരെ നോക്കാൻ. ഇവർക്കെന്താ പണി? ഇവര് നോക്കുവോ? ഇവരൊരിക്കലും നോക്കുന്നില്ല. അപ്പോ ഈ വീഡിയോകളിലൊക്കെ പതിയിരിക്കുന്ന അപകടങ്ങള് തിരിച്ചറിയുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നും തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ സമൂഹ മധ്യത്തിൽ വിളിച്ചു പറയുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നും മാത്രം പറഞ്ഞുകൊണ്ട് think and talk ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.